സ്മാർട്ട് PSC ഓൺലൈൻ്റെ Daily current affairs സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഡിസംബർ മാസം 23-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2023 ഡിസംബറിലെ പുതിയ ഭേദഗതി പ്രകാരം മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നതിനുള്ള സമിതിയിലെ അംഗങ്ങൾ. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. 2023 ഡിസംബറിലെ പുതിയ ഭേദഗതി പ്രകാരം മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നതിനുള്ള സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? പ്രധാനമന്ത്രി ഉണ്ടാവും, പിന്നെ പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന കേന്ദ്രമന്ത്രി, ലോകസഭാ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയുടെ നേതാവ്. ഒന്നുകൂടി പറയാം. പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രി. കേന്ദ്രമന്ത്രിയെ ആര് നിർദ്ദേശിക്കും? പ്രധാനമന്ത്രി നിർദ്ദേശിക്കും. അപ്പോൾ പ്രധാനമന്ത്രി ഉണ്ടാവും, പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാവും, പിന്നെ ലോകസഭാ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയുടെ നേതാവ് ഉണ്ടായിരിക്കും. അപ്പോൾ 2023 ഡിസംബറിലെ പുതിയ ഭേദഗതി പ്രകാരം മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നതിനുള്ള സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രി, ലോകസഭാ പ്രതിപക്ഷ നേതാവ്. ഭേദഗതിക്ക് മുൻപ് കേന്ദ്രമന്ത്രിക്ക് പകരം സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ഭേദഗതി വരുന്നതിന് മുൻപ് കേന്ദ്രമന്ത്രിക്ക് പകരം ആരായിരുന്നു? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. രണ്ടാമത്തെ ചോദ്യം, 2023 ഡിസംബറിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വനിതാ ഗുസ്തി താരം. 2023 ഡിസംബറിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വനിതാ ഗുസ്തി താരം ആരാണ്? സാക്ഷി മാലിക്. 2023-ൽ വിരമിക്കൽ പ്രഖ്യാപിച്ച 2023-ൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വനിതാ ഗുസ്തി താരം ആരാണ്? സാക്ഷി മാലിക്കാണ്. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ ഹോക്കി ഫെഡറേഷന്റെ പോയ വർഷത്തെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്തത്. ചോദ്യം എന്തായിരുന്നു? ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ പോയ വർഷത്തെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ പോയ വർഷത്തെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ഹർദിക് സിംഗ്. ആരെയാണ്? ഹർദിക് സിംഗിനെയാണ് ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ പോയ വർഷത്തെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്തത്. മികച്ച വനിതാ ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം തുടർച്ചയായി മൂന്നാം തവണയും സ്വന്തമാക്കിയത് സവിതാ പുനിയയാണ്. മികച്ച വനിതാ ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം തുടർച്ചയായി മൂന്നാം തവണയും സ്വന്തമാക്കിയതാരാണ്? സവിതാ പുനിയയാണ്. അപ്പോൾ ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ പോയ വർഷത്തെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ഹർദിക് സിംഗിനെയാണ്. മികച്ച വനിതാ ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം തുടർച്ചയായി മൂന്നാം തവണയും സ്വന്തമാക്കിയതാരാണ്?
സവിതാ പുനിയയാണ്. നാലാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി സെഞ്ചുറി നേടുന്ന ആദ്യത്തെ മലയാളി താരം ആരാണ്? അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി സെഞ്ചുറി നേടുന്ന ആദ്യത്തെ മലയാളി താരം ആരാണ്? ആരാണ്? സഞ്ജു സാംസൺ. അപ്പോൾ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി സെഞ്ചുറി നേടുന്ന ആദ്യത്തെ മലയാളി താരം ആരാണ്? സഞ്ജു സാംസൺ ആണ്. അഞ്ചാമത്തെ ചോദ്യം, ഒരു കലണ്ടർ വർഷത്തിൽ 1 കോടി യാത്രക്കാർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളം. ഒരു കലണ്ടർ വർഷത്തിൽ 1 കോടി യാത്രക്കാർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? സിയാലാണ്. ഓക്കെ, അപ്പോൾ ഒരു കലണ്ടർ വർഷത്തിൽ 1 കോടി യാത്രക്കാർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് ഇത്, സിയാൽ. ആറാമത്തെ ചോദ്യം, കൊച്ചി കപ്പൽ നിർമ്മാണശാലയുടെ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിർമ്മിച്ച 32 അടി ഉയരവും 8 ടൺ ഭാരവുമുള്ള ലോഹശില്പം ഏതാണ്? കൊച്ചി കപ്പൽ നിർമ്മാണശാലയുടെ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിർമ്മിച്ച 32 അടി ഉയരവും 8 ടൺ ഭാരവുമുള്ള ലോഹശില്പമാണ് ടെറാമാരിസ്. ഏതാണ്? ടെറാമാരിസ്. അപ്പോൾ കൊച്ചി കപ്പൽ നിർമ്മാണശാലയുടെ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിർമ്മിച്ച 32 അടി ഉയരവും 8 ടൺ ഭാരവുമുള്ള ലോഹശില്പമാണ് ടെറാമാരിസ്. ഏഴാമത്തെ ചോദ്യം, IPL cricket ടൂർണമെന്റിൽ കളിക്കുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ താരമാകുന്നത്. IPL cricket ടൂർണമെന്റിൽ കളിക്കുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ താരമാകുന്നത് ആരാണ്? Robin Minz, Jharkhand. അപ്പൊ ജാർഖണ്ഡിൽ നിന്നുള്ള റോബിൻ മിൻസ് ആണ് IPL cricket ടൂർണമെന്റിൽ കളിക്കുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ താരമാകുന്നത്. എട്ടാമത്തെ ചോദ്യം, 2023 ഡിസംബറിൽ അന്തരിച്ച സാമൂഹിക പ്രവർത്തകയും മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായിരുന്ന വ്യക്തി. 2023 ഡിസംബറിൽ അന്തരിച്ച സാമൂഹിക പ്രവർത്തകയും മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായിരുന്ന വ്യക്തി ആരാണ്? Doctor V Mohini Giri. Doctor V Mohini ഗിരിയാണ് 2023 ഡിസംബറിൽ അന്തരിച്ച സാമൂഹിക പ്രവർത്തകയും മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായിരുന്ന വ്യക്തി. ഒൻപതാമത്തെ ചോദ്യം ഡിസംബർ 23-ന്റെ പ്രത്യേകതയാണ്. എന്താണ്? ദേശീയ കർഷക ദിനം. അപ്പൊ എന്നാണ് ദേശീയ കർഷക ദിനം? December 23. December 23-നാണ് ദേശീയ കർഷക ദിനം. പത്താമത്തെ ചോദ്യം, 2024 റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യാതിഥി. 2024 റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യാതിഥി ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ്. ഇമ്മാനുവൽ മാക്രോൺ ആണ് 2024 റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യ അതിഥി. ഇന്നത്തെ അവസാനത്തെ ചോദ്യം ഇതാണ്.
2023 ഡിസംബറിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച സാക്ഷി മാലിക്കിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പത്മശ്രീ പുരസ്കാരം ഉപേക്ഷിച്ച ഗുസ്തി താരം ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. 2023 ഡിസംബറിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച സാക്ഷി മാലിക്കിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പത്മശ്രീ പുരസ്കാരം ഉപേക്ഷിച്ച ഗുസ്തി താരമാണ് ആര്? ബജ്രംഗ് പുനിയ. അപ്പൊ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്കൊന്നുകൂടി റിവിഷൻ ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചത് ഒരു ഭേദഗതിയാണ്. എന്താണ്? 2023 ഡിസംബറിലെ പുതിയ ഭേദഗതി പ്രകാരം മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നതിനുള്ള സമിതിയിലെ അംഗങ്ങൾ പറഞ്ഞു ആരൊക്കെയാണ്? പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു കേന്ദ്രമന്ത്രി, ലോകസഭാ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയുടെ നേതാവ്. അപ്പോൾ പ്രധാനമന്ത്രി ഉണ്ടാവും, കേന്ദ്രമന്ത്രി ഉണ്ടാവും, ലോകസഭാ പ്രതിപക്ഷ നേതാവും ഉണ്ടാവും. ഭേദഗതിക്ക് മുൻപ് കേന്ദ്രമന്ത്രിക്ക് പകരം ആരായിരുന്നു? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ഭേദഗതിക്ക് മുൻപ് കേന്ദ്രമന്ത്രിക്ക് പകരം ആരായിരുന്നു? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. രണ്ടാമത്തെ ചോദ്യം, 2023 വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വനിതാ ഗുസ്തി താരം ആരാണ്? സാക്ഷി മാലിക്കാണ്. 2023 വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വനിതാ ഗുസ്തി താരം ആരാണ്? സാക്ഷി മാലിക്കാണ്. മൂന്നാമത്തെ ചോദ്യം, ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ പോയ വർഷത്തെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ഹർദിക് സിംഗിനെയാണ്. മികച്ച വനിതാ ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം തുടർച്ചയായി മൂന്നാം തവണയും നേടിയത് ആരാണ്? സവിത പുനിയ. നാലാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി സെഞ്ചുറി നേടുന്ന ആദ്യത്തെ മലയാളി താരം ആരാണ്? സഞ്ജു സാംസൺ ആണ്. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി സെഞ്ചുറി നേടുന്ന ആദ്യത്തെ മലയാളി താരം ആരാണ്? സഞ്ജു സാംസൺ ആണ്. ഒരു കലണ്ടർ വർഷത്തിൽ 1 കോടി യാത്രക്കാർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് സിയാല്. ഒരു കലണ്ടർ വർഷത്തിൽ 1 കോടി യാത്രക്കാർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? സിയാലാണ്. അടുത്തത്, കൊച്ചി കപ്പൽ നിർമ്മാണശാലയുടെ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിർമ്മിച്ച 32 അടി ഉയരവും 8 ടൺ ഭാരവുമുള്ള ലോഹശില്പത്തിന്റെ പേര് എന്താണ്? ടെറാമാരിസ്. കൊച്ചി കപ്പൽ നിർമ്മാണശാലയുടെ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിർമ്മിച്ച 32 അടി ഉയരവും 8 ടൺ ഭാരവുമുള്ള ലോഹശില്പമാണ് ടെറാമാരിസ്. IPL cricket ടൂർണമെന്റിൽ കളിക്കുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ താരം ആരാണ്? ജാർഖണ്ഡിൽ നിന്നുള്ള റോബിൻ മിൻസ് ആണ്. IPL cricket ടൂർണമെന്റിൽ കളിക്കുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ താരം ആരാണ്? റോബിൻ മിൻസ് ആണ്, ജാർഖണ്ഡിൽ. എട്ടാമത്തെ ചോദ്യം, 2023 ഡിസംബറിൽ അന്തരിച്ച സാമൂഹിക പ്രവർത്തകയും മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായിരുന്ന വ്യക്തിയായിരുന്നു ഡോക്ടർ വി മോഹിനി ഗിരി. 2023 ഡിസംബറിൽ അന്തരിച്ച സാമൂഹിക പ്രവർത്തകയും മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായിരുന്ന വ്യക്തി ആരാണ്? Doctor V Mohini Giri. അടുത്തത് December 23-ന്റെ പ്രത്യേകതയാണ്. എന്താണ്? ദേശീയ കർഷക ദിനം. അപ്പോൾ എന്നാണ് ദേശീയ കർഷക ദിനം? December 23-ന്.
2024 റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യാതിഥി ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ്. 2024 റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യാതിഥി ആരാണ്? Emmanuel Macron. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, 2023 ഡിസംബറിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച സാക്ഷി മാലിക്കിന് പിന്നാലെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പത്മശ്രീ പുരസ്കാരം ഉപേക്ഷിച്ച ഗുസ്തി താരം ആരാണ്? 2023 ഡിസംബറിൽ വിരമിച്ച സാക്ഷി മാലിക്കിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പത്മശ്രീ പുരസ്കാരം ഉപേക്ഷിച്ച ഗുസ്തി താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരാണ്? ബജ്രംഗ് പുനിയയാണ്. അപ്പോൾ ബജ്രംഗ് പുനിയയാണ് സാക്ഷി മാലിക്കിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പത്മശ്രീ പുരസ്കാരം ഉപേക്ഷിച്ചത്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് December 23-ാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.